Kunnickal opticals, Eramallur.
സിപിഐ തോപ്പുംപടി ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ എൻ സുഗതൻ ഉദ്ഘാടനം ചെയ്തു. തോപ്പുംപടിയിൽ ഗതാഗത കുരുക്കിനിടയാക്കുന്ന മീഡിയൻ നിർമ്മാണം നിർത്തിവെക്കണമെന്ന് സിപിഐ തോപ്പുംപടി ലോക്കൽ സമ്മേളനം ആവശ്യപ്പെട്ടു. പ്രതിനിധി സമ്മേളനം സംസ്ഥാന കൗൺസിൽ അംഗം ടി രഘുവരൻ ഉദ്ഘാടനം ചെയ്തു. പൊതുസമ്മേളനം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് കെ എൻ സുഗതൻ ഉദ്ഘാടനം ചെയ്തു.
സഹപ്രവർത്തകനുമെല്ലാമായ പ്രിയപ്പെട്ട സഖാവ് സലാം, സ്നേഹം നിറഞ്ഞ സഖാക്കളെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തോപ്പുംപടി ലോക്കൽ സമ്മേളനമാണ് ഇന്നലെയും ഇന്നുമായി നടക്കുന്നത്. ഇന്നലെ സാമാന്യം ഭേദപ്പെട്ട നിലയിൽ പ്രതിനിധി സമ്മേളനം പൂർത്തിയാക്കി. വരുന്ന 3 വർഷക്കാലം ഈ പ്രദേശത്ത് ഏറെ ജനകീയമായി ജനങ്ങളുടെ സ്വീകാര്യതയും സമ്മതിയും ഏറ്റുവാങ്ങുന്ന തരത്തിലുള്ള പുതിയ ശൈലിയെല്ലാം സ്വീകരിച്ച് ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളുടെ നിവാരണത്തിന് വേണ്ടി തുടർച്ചയായ പ്രക്ഷോഭങ്ങളെല്ലാം നടത്തണമെന്ന നല്ല ചർച്ചകളും നിർദ്ദേശങ്ങളുമെല്ലാം ഉണ്ടായി. അതിനുശേഷം ഇന്ന് പൊതുസമ്മേളനം നടത്തി പാർട്ടിയുടെ മറ്റ് ഉപരിസമ്മേളനങ്ങളിലേക്ക് കടക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് ഈ ഘടക സമ്മേളനങ്ങൾ എന്ന് പറയുന്നത്.
എ അഫ്സൽ അധ്യക്ഷത വഹിച്ചു. ലോക്കൽ സെക്രട്ടറിയായി കെ പി സലാമിനെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി ജോജി കെ ജോർജിനെയും തെരഞ്ഞെടുത്തു. പൊതുസമ്മേളനത്തിൽ പാർട്ടി മണ്ഡലം secretary M K Abdul Jaleel, party assistant secretary P K Shifas, secretariat അംഗങ്ങളായ എം ഉമ്മർ, മുഹമ്മദ് അബ്ബാസ്, ലോക്കൽ കമ്മിറ്റി അംഗം സുരഭി ഷാജി തുടങ്ങിയവർ സംസാരിച്ചു.
ആ പാർട്ടി കോൺഗ്രസിലെടുത്ത തീരുമാനം ലംഘിക്കപ്പെട്ടപ്പോഴാണ് പാർട്ടിയുടെ സമുന്നതനായ നേതാവായിരുന്ന സഖാവ് എസ് എ ഡാങ്കെക്കെതിരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നടപടി സ്വീകരിക്കേണ്ടി വന്നത്. അങ്ങനെ ചരിത്രപരമായ പല തീരുമാനങ്ങളും എടുത്ത ആ പഞ്ചാബിന്റെ മണ്ണിൽ വെച്ചാണ് വീണ്ടും ഇപ്പോൾ 25-ാം പാർട്ടി കോൺഗ്രസ് നടത്തുവാൻ പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടെ അധ്യക്ഷ പ്രാസംഗികൻ അഫ്സൽ പറഞ്ഞ പോലെ രാജ്യം അനിതര സാധാരണമായ ഒരു സാഹചര്യത്തിലൂടെയാണ് നീങ്ങുന്നത്. നമുക്കറിയാം, സാധാരണഗതി എന്ന് പറഞ്ഞാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലാത്തൊരു കണ്ടീഷനാണ്. അസാധാരണമെന്ന് പറഞ്ഞാൽ കുറച്ച് വ്യത്യസ്തമായൊരു സാഹചര്യമാണ്. അനിതര സാധാരണമെന്ന് പറഞ്ഞാൽ അതിനേക്കാളൊക്കെ വളരെ അപ്പുറത്തുള്ളൊരു സാഹചര്യമാണ്.
News bureau, Thoppumpady.